ഞാനീടെ വെച്ച ചപ്പും വെറ്റിലൊന്നും കാണുന്നില്ലല്ലോപ്പാ. ഊ. ഏ, അച്ചമ്മ എന്നാ ആക്കണ്ടപ്പ. അച്ചമ്മ, അച്ചമ്മേന്റെ മുറുക്കിന്റെ പെട്ടി വരുതെന്ന് മോളെ, മുറുക്കണ്ടേ, മുറുക്കണ്ട പെട്ടി വരുതെന്ന്. ആ, എന്തെന്ന്? അച്ചമ്മക്ക് എത്ര മക്കളെന്നാ? അച്ചമ്മക്ക് 10-ഓ 12-ഓ മറ്റേ മക്കളുണ്ട്. എന്തേ? ആ 12-അല്ല മോളെ, അതിലധികം ഉണ്ടായി. അതിലെല്ലാം കുറേ ചത്തും പോയി. പിന്നെ പെറ്റിട്ടിട്ടപാടും ചത്തതും ഉണ്ട്, ഇപ്പം ലേശം വലുതായിട്ട് ചത്തതും ഉണ്ട്. ഇപ്പൊ കുഞ്ഞിത് ചോദിക്കാനെന്നാ കാരണം? ആ, ഇപ്പൊ 12 ഉണ്ട്. അതിലേതോ ഒന്നോ രണ്ടോ ആള് പോയി തോന്നുന്നു, എനക്ക് ഓർമ്മയൊന്നുമില്ല. അല്ല, അന്നേ പോയിനി. ഇപ്പൊ നിക്കുന്നതാ? ഇപ്പൊ നിക്കുന്നത് ഏതോ എന്റെ ഒപ്പരാ നോമ്മ ഏഴാമത്തോന്റെ ദിവാരന്റെ ഒപ്പരല്ല മറ്റേ അങ്ങനെയാ മറ്റല്ലേ ഇപ്പൊ നിക്കുന്നേ. നിനക്കെന്തെല്ലാം ഞാൻ അറിയണ്ട് കുഞ്ഞി? പണ്ട് അങ്ങനെയൊന്നുമില്ല. പണ്ട് ഇന്നത്തെ മാതിരി ടിവിയും ഫ്രിഡ്ജും മൊബൈലെല്ലാം ഉണ്ടാ നോക്കാൻ? നേരെ ഇങ്ങനെ കൊല്ലത്തിൽ മക്കളെല്ലാം ഉണ്ടായിപ്പോ. എന്തെല്ലാം നമുക്ക് അറിയണ്ടേ? മുളച്ച് വന്നിട്ട അപ്പളേക്കൊക്കെ വലിയ കാര. ആ, കൊല്ലത്തിലും പെറും. എന്നിട്ട് അവിടെ അമ്മേന്റെ അടുത്ത് കൊണ്ടാക്കും. എന്നിട്ട് 3 മാസം നല്ലോണം ആളെ ആക്കിയിട്ട് നോക്കും. നല്ല ആരോഗ്യം സൗന്ദര്യമെല്ലാം വരും. എന്നിട്ട് പോവും പിന്നെയും പുരോന്റെ വീട്ടിലേക്ക്. പിന്നെയും വരും, ഇവിടെ ആക്കും, പോവും. പിന്നെയും വരും, ഇവിടെ ആക്കും, പോവും. അങ്ങനെ എത്രയോ ആയി ഞാൻ എനക്കറിയില്ല. ഇന്നത്തെ പോലെ ഇത് തോണ്ടാനൊന്നുമില്ല. അന്ന് വേറെന്തെല്ലോ ആന്നിപ്പാ ജോളി. അന്ന് നീ എന്തിനിപ്പ ഇങ്ങനത്തെ എല്ലാം അറിയുന്നു കുഞ്ഞി? ഓ, എന്തെല്ലാം നോണി പിള്ളേർക്ക് അറിയണ്ടപ്പാ. പെറ്റതത്ര, പോറ്റതത്ര, ചത്തതത്ര. എന്നിട്ടൊക്കെ 12 എന്ന് പറയുമ്പോ ഒരു ചിരി. അതെങ്ങനെ ഉണ്ടായിനിന്നറിയണം. നീ ഇതിനെ പറ്റിയിട്ട് മറ്റേ വല്ലതും പഠിക്കുന്നുണ്ടോ മോളെ? ഇനിയിപ്പൊ പുതിയ പഠിപ്പ് ഇതിൻ്റെതായിക്കോട്ടെ. ഒരിക്ക പോയേ. ആ ആ അച്ഛമ്മ ഇടിയാ മറ്റേ മുറുക്കാനോ ഒന്നും ആക്കിയിട്ട് ഇടിയാ മറ്റേ കിടക്കും. ആ, നാളെ കണക്കും പിന്നെ എണ്ണും എല്ലാം എടുത്തിട്ട് എത്ര ആണ്, എത്ര പെണ്ണ്, എത്ര പിന്നെ ചെറിയ കുഞ്ഞള്, മക്കളെ മക്കള്, മക്കളെ മക്കള്, മക്കളെ മക്കള് എല്ലാം എണ്ണീട്ട് നിനക്ക് തരാം. എനക്ക് 92 ആയി. ഇനി എനക്ക് ഇതൊന്നും വേണ്ട. നിനക്കിപ്പം എന്നാ അറിയേണ്ടതെന്നുള്ളത് ഞാൻ നാളെ ദിവാകരനോടോ മറ്റോ ചോദിച്ചിട്ട് പറഞ്ഞുതരപ്പാ. ഇത് ആദ്യമായിട്ട് കേൾക്കുന്നൊരു ചത്തേന്റെയും പെറ്റേന്റെയും കണക്ക്. ഇനിയിപ്പോൾ ഈ മൊബൈലെല്ലാം തോണ്ടിപ്പോണ്ടി എന്തെല്ലാം ഈ പിള്ളേരെല്ലാം പഠിക്കുന്നത്. ഇന്ന് വരെ ഒരാൾ നമ്മളോട് വന്നിട്ട് ഈ ചോദ്യം ചോദിച്ചിട്ടാ. എനക്ക് കയ്യിലപ്പാ. ആ വാതിലങ്ങോട്ട് ചാരിയാലപ്പാ പൊടി വാർന്ന്. പെണ്ണിന്റെ എല്ലാം പയ്യാരം കൊണ്ട് വന്നിനി. ഏ മോനെ, അന്റെ ആ പിന്നെ ആ മുറുക്കന്റെ പെട്ടിങ്ങെടുത്തേ. നീ പോയിട്ട് ഇന്റെ പണി നോക്കുഞ്ഞി. ഞങ്ങൾക്കല്ലോ ഓരോ നുണ. മുറുക്കാൻ എനിക്കിങ്ങനെ ഇരിയും കടിക്കുകയും ചെയ്യുന്നപ്പാ വായും പല്ലല്ലോ. ഒരിക്കൽ മുറുക്കി ചവച്ച് തുപ്പിയിട്ട് വേണം ഒരു പിടി കഞ്ഞി കുടിക്കാൻ. അതിങ്ങ എടുക്കേ. വാതിലങ്ങ് ചാരി, പൊടി വാർന്ന്, എനക്ക് പൊടിയൊന്നും പിടിക്കുന്നില്ല. എന്നാ നല്ല പാങ്ങിൽ പൊന്നു പോലെ നോക്കുന്നതാണ്. അതിന്റെ ഇടയിലോട് കണക്ക് വയ്ക്കാൻ വന്നിനി. ആ, അവിടെ വെച്ചിട്ട് വാതിൽ ചാരിയിട്ട് പോട്. മുറുക്കട്ട്, മുറുക്കിയിട്ട് വേണം എനിക്ക് ഒരു പിടി കഞ്ഞി കുടിക്കാൻ. ആ, ഇവിടെ വെച്ചേ. ആ, ആയിക്കോട്ടെ. പണ്ടത്തെ പാങ്ങൊന്നും പുകയിലൊക്കെ വീണൊന്നുമില്ലപ്പാ. കഴിച്ചൂട്ടുന്നു. ഒന്നുമില്ലാത്തേക്കിലൊന്ന്. കരിപ്പ് കയറിപ്പാ. ഒരു കണക്കും കൊണ്ട് വന്നേ ചായന്റെ. എന്തെല്ലാ പിള്ളേരെല്ലാം കണക്കും കാര്യവും.